പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബർക്കാത്തു. നമ്മുടെ ഉസ്താദിൻ്റെ ഒരു പ്രസംഗം എത്ര കേട്ടാലും മതി വരാത്ത ഒരു പ്രസംഗം. ആ ഒരു പ്രസംഗമാണ് എനിക്ക് ഇപ്പോൾ കേൾക്കാൻ തോന്നിയത്. നമുക്കതൊന്ന് കേട്ടോക്കാം.
അഭിമാനത്തോടുകൂടി ഞങ്ങളാണ് നോളജ് സിറ്റിക്ക് സ്റ്റേ കൊണ്ടുവന്നത്. അഭിമാനാണ്. ആയിരക്കണക്കിന് ആലിമീങ്ങളെ വാർത്തെടുക്കാനുള്ള, മുതാലിമീങ്ങൾക്ക് പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനം തകർക്കുന്നത് ഞങ്ങളാണെന്ന് പറഞ്ഞിട്ട് രംഗത്ത് വരുന്ന വിഭാഗം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവരെ പോലെ ദീനിന്റെ ശത്രുക്കൾ വേറെ ആരാണ് ഇവിടെ ഉള്ളത്? എന്നിട്ട് കുഴപ്പമുണ്ടാക്കി നമ്മളെല്ലാവരും ഖിയാമത്ത് നാൾ പേടിക്കുന്നത് പോലെ ഈ 30-ാം തീയതി ഇപ്പൊ പേടിക്കേണ്ടതാ.
ഈ നോളജ് സിറ്റി തകർക്കാൻ നോക്കിയവരെ കുറിച്ചാണ് ഉസ്താദ് പറഞ്ഞത്. അവരെന്നിട്ട് പറയാ, ഭയങ്കര അഭിമാനത്തോടുകൂടി പറയാണെന്ന ഉസ്താദ് ഇങ്ങനെ പറയുന്നത്. നമ്മൾ എത്ര കേട്ടാലും വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നുന്ന ഒരു പ്രസംഗമാണിത്.
30-ാം തീയതി വരെ നമ്മൾ അവധി കൊടുത്തിരിക്കുന്നു ഗവൺമെന്റിന്. അന്ന് നമ്മൾ പറയുന്നത് നടപ്പാക്കി തന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഞങ്ങൾ ഒട്ടാകെ അട്ടിമറിച്ചാളൂ എന്നാ പറയുന്നത്. എന്നിട്ടോ അതിനെന്ത് പറയുന്നു? ഞങ്ങൾക്ക് ലീഗുകാരെ സഹായമുണ്ട്. ഞാൻ പറയുന്നു, ബുദ്ധിയുള്ള ഒരു ലീഗിന്റെ സഹായം കിട്ടൂല. അതേ സമയത്ത് ബുദ്ധി ഇല്ലാതെ ലീഗ് നിങ്ങളെ ഈ കച്ചറക്ക് വേണ്ടിയിട്ട് സഹായിക്കാണോ? എന്നാ പിന്നെ അങ്ങനത്തെ ലീഗിന്റെ അഡ്രസ് ലോകത്തുണ്ടാവൂല.
മാഷാ അല്ലാ, മാഷാ അല്ലാ, എന്തൊരു പ്രസംഗമാണ് ഉസ്താദിൻ്റെ. ഇതിപ്പോ ആരെക്കുറിച്ചാ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായവർ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ലീഗുകാർ നിങ്ങളെ ഈ കളിക്ക് നിൽക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങളെ കളിക്ക് നിൽക്കുമോ? ഈ തോന്നിവാസത്തിന് ഏതെങ്കിലും ഒരു പാർട്ടി കൂട്ടു നിൽക്കുമോ? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇവിടെ ഇൽമും സ്ഥാപനവും അതെല്ലാം നശിപ്പിക്കണമെന്ന് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കക്ഷികൾ അവരെ വളരെ ശക്തിയായി നാം കരുതിയിരിക്കുക തന്നെ വേണം. അവരെന്താണ് ഇവിടെ ഉണ്ടാക്കിയത്? ആലോചിച്ചാൽ അറിയാം. ഒന്നും ഉണ്ടാക്കാതെ ഉണ്ടാക്കുന്നതിനെ മുടക്കുക, ഉണ്ടാക്കുന്നതിനെ ഇല്ലാതാക്കുക, ഇത് മാത്രമാണ്. അല്ലാഹു തആല അത്തരം ആളുകളുടെ എല്ലാ ഷർറിൽ നിന്നും അള്ളാഹുവിന്റെ ദീനിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നും നമ്മുടെ മുന്നിൽ നിന്ന് നമ്മളെ നയിക്കാൻ വേണ്ടി ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ ഉസ്താദിന്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.